قال رسول الله صلى الله عليه وسلم لا يدخل الجنة قاطع.
സ്വർഗത്തിൽ കടക്കൂല കുടുംബബന്ധം മുറിച്ച ഒരുത്തൻ.
متفق عليه. وعن ابن عمر رضي الله عنهما قال قال رسول الله صلى الله عليه وسلم ليس الواصل بالمكافئ
കുടുംബബന്ധം ചേർക്കുന്നവൻ തത്തുല്യം പ്രവർത്തിക്കുന്നവനല്ല.
ولكن الواصل الذي إذا قطعت رحمه وصلها.
എങ്കിലും കുടുംബബന്ധം ചേർക്കുന്നവൻ ഒരുത്തനാണ്. കുടുംബബന്ധം മുറിഞ്ഞാൽ അതവൻ ചേർത്തുകൊണ്ടിരിക്കും. അതായത് മറ്റവൻ ഇങ്ങോട്ട് ചേർക്കുകയാണെങ്കിൽ എന്നോട് അവൻ മുണ്ടുവാണെങ്കിൽ ഞാൻ തിരിച്ചു മുണ്ടും, അവൻ എൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഞാൻ തിരിച്ചങ്ങോട്ട് ചെല്ലും, അവൻ എൻ്റെ വീട്ടിലെ കല്യാണത്തിന് വന്നാൽ തിരിച്ച് ഞാൻ അങ്ങോട്ട് കല്യാണത്തിന് ചെല്ലും, എൻ്റെ വീട്ടിൽ അവൻ വരാൻ കൊള്ളില്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ ഞാനും പോവില്ല. ഇങ്ങനെയുള്ള തീരുമാനമെടുക്കുന്നവനല്ല കുടുംബബന്ധം ചേർക്കുന്നവൻ. പിന്നെ ആരാണ്? മറിച്ച് ആരെങ്കിലും കുടുംബബന്ധം മുറിച്ചു, അവൻ നമ്മുടെ കല്യാണത്തിന് വന്നില്ല, നമ്മൾ അവൻ്റെ കല്യാണത്തിന് പോവുക. അവൻ നമ്മുടെ വീട്ടിൽ എന്ത് ചെയ്യുന്നൊരു കാര്യത്തിന് വിളിച്ചു വന്നില്ല, എന്നാലും നമ്മളവൻ നമ്മുടെ കുടുംബമായതുകൊണ്ട് അവിടെ പോവുക. ഇങ്ങനെ ചെയ്യുക. അല്ലാതെ പകരത്തിന് പകരം ചെയ്യുന്നവൻ കുടുംബബന്ധം ചേർക്കുന്നവനല്ല. അത് മുക്കാഫ ആണ്. അതെന്തല്ല, തത്തുല്യം പ്രവർത്തിക്കുന്നവനല്ല കുടുംബബന്ധം ചേർക്കുന്നവൻ.
തത്തുല്യം പ്രവർത്തിക്കുക.
മറിച്ച് അവൻ നമ്മുടെ കാര്യത്തിന് വന്നില്ല, വേണ്ട, അവൻ്റെ കാര്യത്തിന് വിളിച്ചാൽ നമ്മൾ പോകുന്നത് എന്തിൻ്റെ പേരിലാണ്? അവൻ കുടുംബബന്ധം, അവൻ നമ്മുടെ കുടുംബമാണെന്ന് വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
കുടുംബം ചേർ
അപ്പൊ അതിനകത്ത് അവൻ ഇവിടെ വന്നു വന്നില്ലേ നമുക്ക് പ്രശ്നമല്ല. അവൻ എന്ത് ചെയ്യുന്നുണ്ട്? അപ്പൊ ഇപ്പൊ മനസ്സിലാക്കിക്കൊണ്ടിരിക്കരുത്, ആ അയാളിപ്പോ നമ്മൾ അയാളുടെ കാര്യത്തിന് പോയില്ലെങ്കിൽ നമ്മുടെ കാര്യമാകുമ്പോൾ വിളിച്ചാൽ വരും എന്ന് മനസ്സിലാക്കല്ല വേണ്ടത്. വിവരമുള്ളവനാണെങ്കിൽ മനസ്സിലാക്കണം, അത് ആ കുടുംബബന്ധം ഉള്ളതുകൊണ്ടാണ് അയാൾ വന്നല്ല, നമ്മൾ പോയിട്ടല്ല. ഇങ്ങനെ ചെയ്യാം. ഉം
رواه البخاري. وعن أبي هريرة رضي الله عنه أن رجلا قال يا رسول الله إن لي قرابة
ഇന്നലീ കറാബത്തിന് എനിക്കൊരു കുടുംബബന്ധമുണ്ട്, പക്ഷേ അസിലുഹു ഞാൻ ആ കുടുംബബന്ധം ചേർക്കും,
ويقطعوني
അവരെന്നോട് കുടുംബബന്ധം മുറിക്കും. ഞാൻ അങ്ങോട്ട് ചെന്ന് എത്ര കൂടി കൊടുത്താലും അവരിങ്ങോട്ട് കൂടൂല, അവർക്ക് എന്നെയായിട്ട് ബന്ധമില്ല. ഞാൻ അവരുടെ അടുത്തേക്ക് ചെല്ലാറുണ്ട്, ഞാൻ അവരുമായിട്ട് കുടുംബബന്ധം ചേർക്കാറുണ്ട്, പക്ഷെ അവരെന്നോട് കുടുംബബന്ധം അവർ മുറിക്കുന്നു, ഞാൻ ചേർക്കുന്നു.
ചേർക്കാറില്ല.
وأحسن إليهم
ഞാൻ അവരിലേക്ക് ഗുണങ്ങളൊക്കെ ചെയ്യും, എൻ്റെ അടുത്ത് ഉള്ള പോലെയൊക്കെ എന്ത് ചെയ്യും, അവർക്ക് കൊടുക്കുകയും തിരിക്കുകയൊക്കെ ചെയ്യും. അവർക്ക് വേണ്ട നന്മകളൊക്കെ എന്നെ കൊണ്ട് കഴിയാൻ ചെയ്യ ചെയ്യാൻ കഴിയുന്നൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും.
ويسيئون لي إلي.
അവരെന്ത് ചെയ്യും, എന്നിലേക്ക് മോശത്തരം പ്രവർത്തിക്കും. ഞാൻ എന്ത് ചെയ്തു കൊടുത്താലും അവർക്ക് എന്നെ എങ്ങനെയും ഉപദ്രവിക്കാൻ വല്ല വഴിയുണ്ടോ അങ്ങനെ ഉപദ്രവിക്കലാണ് ഓരോ ജോലി. ഞാൻ അവർക്ക് എങ്ങനെയെങ്കിലൊക്കെ എന്ത് ചെയ്യും, വല്ല ഗുണവും ചെയ്യാൻ കഴിയുന്ന നോക്കി അതൊക്കെ ചെയ്തു കൊടുക്കും. പക്ഷെ അവരുടെ തിരിച്ചുള്ള സമീപനം എന്നെ ഉപദ്രവിക്കലാണ്. അതാണ് അവരെന്നോട് മോശത്തരം.
പ്രവർത്തിക്കുക.
ഉം
وأحلم عنهم ويجهلون علي.
അവര് ഞാൻ അവരിൽ നിന്നിട്ട് എന്ത് ചെയ്യും, ക്ഷമ പാലിക്കും. പക്ഷെ അവരെൻ്റെ പേര് വിവരക്കേട് കാണിക്കും.
വിവരക്കേട്.
ഞാൻ അവരിങ്ങനെ ചെയ്യുന്ന ഓരോ തോന്നിവാസങ്ങളും ഞാൻ ക്ഷമിച്ച് ക്ഷമിച്ച് വിടുന്നവരും അവർ വീണ്ടും വീണ്ടും അവരെ വിവരക്കേട് തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് അവസ്ഥ എന്ന് നബിയോട് പറഞ്ഞു.
فقال
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു,
لئن كنت كما قلت
നീ ഈ പറഞ്ഞതുപോലത്തെ ആളാണ് എങ്കിൽ
فكأنما تصفهم الملا.
നീ അവരെ എന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ മുഖത്ത് ചാരം വാരിയിടുന്നവനെ പോലെയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു.
ولا يزال معك من الله ظهير
നിന്നോടൊപ്പം ഉണ്ടായിക്കൊണ്ടേയിരിക്കും അള്ളാഹുവിൽ നിന്നിട്ട് ഒരു സഹായി എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും.
ظهير
കാരണം നീ നന്മ മാത്രമേ ചെയ്യുന്നുള്ളൂ, കുടുംബമൊന്നും ചേർക്കുന്നു, അവർക്ക് ഗുണകരമായി കിട്ടുന്ന എല്ലാ കാര്യങ്ങളും നീ ചെയ്തു കൊടുക്കുന്നു. പക്ഷേ അവർ നിന്നെ എങ്ങനെയെങ്കിലൊക്കെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ പറ്റുന്നോ തിരിച്ച് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് നിന്നോടൊപ്പം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള സഹായം ഉണ്ടാവും. ഒരിക്കലും തത്തുല്യമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടല്ല എന്തുണ്ടാവുന്നത്, കുടുംബബന്ധം ചേർക്കൽ ഉണ്ടാവുന്നത്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അവൻ എൻ്റെ അടുക്ക വന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് ചെല്ലും, എൻ്റെ വീട്ടിലെ കല്യാണത്തിന് അവൻ വന്നെങ്കിൽ ഞാൻ തിരിച്ച് അവൻ്റെ കല്യാണത്തിന് ചെല്ലും, എൻ്റെ വീട്ടിലവൻ വന്നില്ല ഞാൻ അതിനോണ്ട് പോകുന്നില്ല, അവൻ എൻ്റെ എന്ത് ചെയ്ത് പാലുകാച്ചി വിളിച്ചു അവൻ വന്നില്ല, അതുകൊണ്ട് ഞാൻ അവൻ്റെ പാലുകാച്ചിന് പോകുന്നില്ല. അങ്ങനെ തുടങ്ങി അവൻ ഇങ്ങോട്ട് വന്നില്ല, എൻ്റെ വീട്ടിൽ ചെയ്യുന്നില്ല, അവൻ എന്നോട് ചെയ്തില്ല, അതുകൊണ്ട് ഞാൻ തിരിച്ച് ചെയ്യുന്നില്ല. പിന്നെ എല്ലാവരും എന്ത് ചെയ്തു, അവനൊക്കെ എന്ത് ചെയ്തു, ഓരോ സമ്മാനങ്ങളും സമ്മാനമൊക്കെ കൊണ്ടു കൊടുത്തു. എൻ്റെ വീട് പരിവാസം നടത്തിയപ്പോൾ അവൻ എനിക്കൊന്നും തന്നില്ല, അതുകൊണ്ട് ഞാൻ അവനക്കും കൊടുക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവം നമ്മൾ കാണിക്കാൻ പാടില്ല. അങ്ങനെ കാണിച്ചാൽ നമ്മൾ കുടുംബബന്ധം ചേർത്തവരാവില്ല. അത് നമ്മൾ തത്തുല്യം പ്രവർത്തിച്ചു, അവനിങ്ങോട്ട് ചെയ്യുന്നതിന് പകരം അങ്ങോട്ടും ചെയ്തു എന്നേ വരൂ.
ചെയ്തു.
പക്ഷേ അത് മാറ്റി അവൻ നമ്മുടെ കുടുംബമാണ് എന്ന് വിചാരിച്ച് എന്ത് ചെയ്യുക, പത്ത് ചീത്ത വിളിച്ചാലും പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ പോയി കൂടി കൊടുക്കുക. അങ്ങനെ കൂടി കൊടുക്കുന്ന സ്വഭാവം കാണിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ആരെ, കുടുംബബന്ധം ചേർക്കുന്നവർ. അപ്പോൾ അവരെന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ ഇത് തസീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ മുഖത്ത് ചാരം വാരി ഇടുന്നതിനെ പോലെ ഉണ്ട്. അപ്പോ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്, അവരെ മോശമാക്കുന്ന പോലെ ഉണ്ട് എന്നുള്ള ഒരു ആലങ്കാരിക പ്രയോഗം മാത്രം ആണത് എന്നർത്ഥം. തെളിഞ്ഞില്ല? നമ്മളൊരു കൂട്ടർ എന്ത് ചെയ്യുന്നത്, നമ്മൾ മുഖത്ത് കരിവാറ്റേക്കാന്നൊക്കെ പറയില്ലേ, ഇത് യഥാർത്ഥത്തിൽ ചാരം ഇടലോ കരിതേക്കലൊന്നുമില്ല. പിന്നെന്താ,
ഒരു ആലങ്കാരിക പ്രയോഗം
ഒരു ആലങ്കാരിക പ്രയോഗമാണ്. അവരെന്ത് ചെയ്യും, അവർ നീ അവരെ നീ വഷളാക്കുന്നത് പോലെ അല്ലെങ്കിൽ അവരെ മോശമാക്കുന്ന പോലെ.
ആണ്.
ഉം
عليهم ما دمت على ذلك ولا يزال معك من الله ظهير عليهم ما دمت على ذلك.
ഈ ഒരു ഹാലിൽ നീ സ്ഥിരപ്പെടുമ്പോഴൊക്കെ പടച്ചോൻ്റെ ഭാഗത്ത് നിന്ന് നിനക്ക് സഹായം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അവർ നിന്നെ എന്ത് കാണിക്കാൻ നിന്നാലും ഒന്നും ആവില്ല. കാരണം അവർ നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി പലതും ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്താലും നമുക്ക് ഫലിക്കൊന്നും ഇല്ല. കാരണം അതൊക്കെ ഫലിപ്പിക്കുന്നവനാരാ? അള്ളാഹുവാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്തു, നമ്മൾ നന്മ മാത്രമേ അങ്ങോട്ട് ചെയ്തുള്ളൂ. ഇവർ നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, എങ്ങനെയും ഇടങ്ങേറാക്കാൻ പല പണി എടുത്തു നോക്കണ്ട. പക്ഷെ ഒരു പണി ഇവിടെ ഫലിപ്പിക്കില്ല. കാരണം എന്താ, അള്ള തീരുമാനിക്കാതെ ഇവിടെ ഒന്നും നടക്കൂലല്ലോ. അപ്പൊ അള്ളാന്റെ ഭാഗത്ത് നിന്ന് സഹായം കിട്ടിക്കഴിയുമ്പോൾ ഇവരെന്തെല്ലാം നമ്മളെ കൊടുക്കാൻ വേണ്ടി നോക്കിയാലും കൊടുക്കില്ല. അങ്ങനെ.
رواه مسلم.